ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. നിഫ്റ്റി 1 ശതമാനത്തോളം ഉയർന്നു. ഓട്ടോ, ഫാർമ, FMCG തുടങ്ങിയ എല്ലാ സെക്ടറുകളിലും ബൈയിങ് മൊമെന്റം പ്രകടമായിരുന്നു. ടെക് ആൻഡ് ഫിനാൻസ് സെക്ടറിലെ സ്റ്റോക്കുകളും ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. ഇന്ന് ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളിൽ വന്ന ബൈയിങ് മൊമെന്റത്തിന്റെ പശ്ചാത്തലത്തിൽ നിഫ്റ്റി 0.89% അല്ലെങ്കിൽ 1 ശതമാനത്തിനടുത്ത് ഉയർന്ന് 24,946-നടുത്ത് ക്ലോസിംഗ് നൽകി. മിഡ് ക്യാപ് ഇൻഡെക്സും സ്മാൾ ക്യാപ് ഇൻഡെക്സും 1 ശതമാനത്തിലേറെ ഉയരുകയും ചെയ്തു. ഇന്ന് മാർക്കറ്റിൽ വന്ന റാലിയെ ഒരു ഷോർട്ട് കവറേജ് റാലിയായിട്ടാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. കാരണം ഓവർ സോൾഡ് മാർക്കറ്റിലേക്ക് ഇന്ത്യൻ മാർക്കറ്റ് എത്തിയിരുന്നു. അവിടെ നിന്നും അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്ന പല ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളിലും ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിലും വന്ന ബൈയിങ് മൊമെന്റത്തിന്റെ പശ്ചാത്തലത്തിൽ മാർക്കറ്റിൽ ഒരു ഷോർട്ട് കവറേജ് റാലി നമ്മൾക്ക് കാണാൻ സാധിച്ചു. രണ്ടാമത്തേത്, ഇസ്രായേൽ ഇറാൻ സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി ഡൊണാൾഡ് ട്രംപ് നടപടികൾ സ്വീകരിച്ചേക്കും എന്ന രീതിയിലുള്ള ചില ന്യൂസുകളാണ്. ഇതുമായി ബന്ധപ്പെട്ട് സൂചന ഡൊണാൾഡ് ട്രംപ് തന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ വഴി നൽകിയിരുന്നു. ഇവിടെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിനിടയിൽ ഡൊണാൾഡ് ട്രംപ് മധ്യസ്ഥത വഹിക്കും എന്ന രീതിയിലുള്ള റിപ്പോർട്ട് വന്നത് മാർക്കറ്റിനെ പോസിറ്റീവായി സ്വാധീനിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാന അപ്ഡേറ്റ്, ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാൻ സംഘർഷം ആരംഭിച്ചതിന് ശേഷം എണ്ണയുടെ വില 7 ശതമാനത്തിലേറെ ഉയർന്നിരുന്നു. അതിനുശേഷം എണ്ണയുടെ വിലയിൽ വളരെ വലിയ വർധനവ് കാണുന്നില്ല. എണ്ണയുടെ വില ഏറെക്കുറെ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. മാർക്കറ്റ് പ്രതീക്ഷിച്ചത് എണ്ണയുടെ വിലയിലുണ്ടായ ഒരു കുതിച്ചു ചാട്ടമായിരിക്കുമെന്നാണ്. പക്ഷേ $80-ന് മുകളിൽ എണ്ണയുടെ വില സസ്റ്റെയിൻ ആകാത്തത് ഇന്ത്യൻ മാർക്കറ്റ് പോസിറ്റീവായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ എക്കണോമിക് ഡേറ്റകൾ പലതും അനുകൂലമായതും പ്രതീക്ഷിച്ചതിലും മുമ്പേ വടക്കേ ഇന്ത്യയിൽ മൺസൂൺ എത്തും എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ട് എത്തിയതും കൂടാതെ വടക്കേ ഇന്ത്യയിൽ മൺസൂണിന്റെ സാധ്യതകൾ സൂചനകൾ ലഭിച്ചതുമൊക്കെ ഇന്ന് മാർക്കറ്റിൽ പോസിറ്റീവ് സെന്റിമെന്റിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അഗ്രോ സെക്ടറിലെ പല സ്റ്റോക്കുകളും ഇന്ന് ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു. വേൾഡ് ബാങ്ക് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 2026 ഫിനാൻഷ്യൽ ഇയറിൽ ഇന്ത്യൻ എക്കോണമി 6.3% വളർച്ച കൈവരിച്ചേക്കും. 2027 ഫിനാൻഷ്യൽ ഇയറിൽ 6.5-ഉം 2028 ഫിനാൻഷ്യൽ ഇയറിൽ 6.7 ശതമാനവും വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് 24,900-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്തത് വരും സമയങ്ങളിലും മാർക്കറ്റിന്റെ ട്രെൻഡ് പോസിറ്റീവായി നിലനിർത്താൻ സഹായിച്ചേക്കും. കാരണം 24,880 വളരെ പ്രധാനപ്പെട്ട ഒരു ക്രൂഷ്യൽ ലെവലായിരുന്നു. ആ ക്രൂഷ്യൽ ലെവലിന് മുകളിൽ 24,950-നടുത്തായിട്ടാണ് മാർക്കറ്റ് ക്ലോസിംഗ് നൽകിയത്. ഇത് 25,000, 25,200 തുടങ്ങിയ ലെവലുകളെ മാർക്കറ്റിനെ വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചേക്കും. ഇവിടെ 24,825 മാർക്കറ്റിന്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കും. 24,930-ഉം ഇമ്മീഡിയറ്റ് സപ്പോർട്ടായി പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. 25,106 ആണ് നാളത്തെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക.
ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായത് ഓയിൽ ഡിസ്ട്രിബ്യൂഷനെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ബ്രെന്റ് ക്രൂഡിന്റെ വില $75 പെർ ബാരൽ എന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ലോകത്തുൽപ്പാദിപ്പിക്കുന്ന എണ്ണയുടെ 9 ശതമാനവും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇറാനിൽ നിന്നാണ്. കൂടാതെ ഇറാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഓയിൽ മാർക്കറ്റിംഗ് റൂട്ടായ ഹോർമസ് കടലിടുക്ക് അല്ലെങ്കിൽ ഹോർമസ് സ്ട്രേറ്റ് അടച്ചുപൂട്ടാനും തീരുമാനിച്ചു. ഇത് രണ്ടും ക്രൂഡ് ഓയിലിന്റെ ഡിസ്ട്രിബ്യൂഷനെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ക്രൂഡ് ഓയിൽ ഇൻപുട്ടായി എടുക്കുന്ന പല സെക്ടറുകളിലും ഇന്ന് സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. ഉദാഹരണം, ടയർ സെക്ടറിലെ സ്റ്റോക്കുകൾ. ടയർ സെക്ടറിലെ പല സ്റ്റോക്കുകളും ഇന്ന് 2 മുതൽ 3 ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ പെർഫോമൻസും ഇന്ന് മോശമായിരുന്നു. അതേസമയം ക്രൂഡ് ഓയിലിന്റെ വിലയിലുണ്ടായ വർധനവിന്റെ ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള രണ്ട് സ്റ്റോക്കുകളാണ് ഒഎൻജിസിയും ഓയിൽ ഇന്ത്യയും. ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിക്കുന്നത് ഒഎൻജിസിയുടെ ഏണിംഗ് പെർ ഷെയറിൽ വർധനവിന് കാരണമായേക്കുമെന്ന് ജെഎം ഫിനാൻഷ്യലിന്റെ റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നു. ക്രൂഡ് ഓയിലിന്റെ വിലയിൽ ഓരോ ഡോളർ പെർ ബാരൽ എന്ന ലെവലിലേക്ക് വില വർദ്ധിക്കുന്നതും ഒഎൻജിസിയുടെ ഏണിംഗ് പെർ ഷെയറിൽ 1 മുതൽ 1.5% വരെ ഏണിംഗ് പെർ ഷെയർ വർദ്ധിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിച്ചേക്കും. 2024 ഡിസംബർ 2 മുതൽ ക്രൂഡ് ഓയിലിന് മുകളിലുള്ള അപ്രതീക്ഷിത നികുതി ഗവൺമെൻറ് ഒഴിവാക്കിയിരുന്നു. കൂടാതെ ഈ നികുതി ഉടനെ ഒന്നും ഏർപ്പെടുത്താൻ സാധ്യതയില്ല എന്നും പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതുവഴി ഒഎൻജിസിയുടെയും ഓയിൽ ഇന്ത്യയുടെയും ക്രൂഡ് ഓയിൽ റിയലൈസേഷന് ഒരു പരിധിയുമില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഒഎൻജിസിയുടെയും ഒഎൻജിസി, ഓയിൽ ഇന്ത്യ തുടങ്ങിയ സ്റ്റോക്കുകൾ ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ പറയുന്നത്. കൂടാതെ ഓയിൽ ഫീൽഡ് റെഗുലേഷൻ ഭേദഗതി ചെയ്തതിന്റെ ബെനിഫിറ്റും ഒഎൻജിസി എന്ന കമ്പനിക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കമ്പനി അതിന്റെ മാനുഫാക്ചറിംഗ് കപ്പാസിറ്റി, കമ്പനി അതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി 3 മെട്രിക് ടൺ പെർ ആനത്തിൽ നിന്നും 9 മെട്രിക് ടൺ പെർ ആനമായി ഉയർത്തുന്നതിന് വേണ്ടി നുമുലിഗഡിലുള്ള റിഫൈനറിയുടെ കപ്പാസിറ്റി എക്സ്പാൻഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതും ജെഎം ഫിനാൻഷ്യൽ എന്ന കമ്പനിക്ക് ഒഎൻജിസി എന്ന കമ്പനിയിൽ പോസിറ്റീവ് റേറ്റിംഗ് നൽകുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒഎൻജിസിക്ക് ബൈ എന്ന റേറ്റിംഗും 290 രൂപയുടെ ടാർഗറ്റും ഓയിൽ ഇന്ത്യക്ക് ബൈ എന്ന റേറ്റിംഗും 500 രൂപയുടെ ടാർഗറ്റുമാണ് അനലിസ്റ്റുകൾ നൽകിയിരിക്കുന്നത്. അതേസമയം ഓയിൽ മാർക്കറ്റിംഗ് സെക്ടറിലെ പല കമ്പനികൾക്കും സെൽ അല്ലെങ്കിൽ ഹോൾഡ് എന്ന റേറ്റിംഗാണ് പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ജെഎം ഫിനാൻഷ്യൽ നൽകിയിരിക്കുന്നത്. ഇവിടെ ബ്രോക്കേജ് ഏജൻസിയുടെ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് ഒഎൻജിസി എന്ന സ്റ്റോക്ക് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. വരും സമയങ്ങളിലും സ്റ്റോക്ക് ഡീസൻറ്റ് പെർഫോമൻസ് നടത്താനും സാധ്യതയുണ്ട്. ടെക്നിക്കൽ ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും ഒഎൻജിസി എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. ടെക്നിക്കലി നോക്കുകയാണെങ്കിലും ഒഎൻജിസി എന്ന സ്റ്റോക്ക് അട്രാക്റ്റീവ് ലെവലിൽ തന്നെയാണ്. മൾട്ടി വീക്ക് കൺസോളിഡേഷന് ശേഷം 252 എന്ന ലെവലിനെ സ്റ്റോക്ക് ബ്രേക്ക് ചെയ്യുകയും എല്ലാ മൂവിംഗ് ആവറേജ് റേഞ്ചിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് സ്റ്റോക്കിന്റെ വീക്കിലി, ഡെയിലി ടൈം ഫ്രെയിമിൽ സ്ട്രെങ്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ 245 രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് 275, 280, 290 പോലുള്ള ടാർഗറ്റ് ഒഎൻജിസി എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.